നമസ്കാരം മനഃപൂർവ്വം വൈകിപ്പിക്കുമ്പോൾ എന്ത് കുറ്റമാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, വൻപാപമാണ് നമസ്കാരം അതിൻ്റെ സമയത്തുനിന്നും തെറ്റി നിസ്കരിക്കുക എന്നുള്ളത്. ഇപ്പോൾ രണ്ട് രൂപത്തിൽ വൈകിപ്പിക്കൽ വരും. ഒന്ന്, അതിന് സമയം തെറ്റി നിസ്കരിക്കുക. ഇപ്പോൾ ളുഹർ അസറിൻ്റെ സമയത്ത്, അസർ മഗ്രിബിൻ്റെ സമയത്ത്, മഗ്രിബ് ഇഷാൻ്റെ സമയത്ത്, ഇഷ അത് അർദ്ധരാത്രിക്ക് അപ്പുറത്ത്, ഫജർ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞതിന് ശേഷം, ഇതൊക്കെ വൻപാപത്തിൽപ്പെടുന്ന കാര്യമാണ്. അള്ളാഹു താല പറഞ്ഞു, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സലാ വത്തബഉ ഷഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യ. നല്ലവരായ ആളുകളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, പിന്നീട് അവർക്ക് ശേഷം ഒരു തലമുറ വരും. അവർ അദാഉ സല, നിസ്കാരത്തെ പാഴാക്കുന്നവരാണ്, അവരുടെ ദേഹേച്ഛകളെ പിൻപറ്റുന്നവരാണ്. ഫസൗഫ യൽഖൗന ഗയ്യ, അവർ ഗയ്യിനെ കണ്ടെത്തുന്നതാണ്. പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, ഗയ്യ എന്ന് പറഞ്ഞാൽ വാദിൻ ഫി ജഹന്നം, നരകത്തിലെ താഴ്വരയാണ്. അപ്പോൾ വൻപാപമാണ് നിസ്കാരം അതിൻ്റെ സമയത്ത് നിന്നും തെറ്റിക്കുക എന്നുള്ളത്. ഇനി സമയത്തിൻ്റെ അകത്ത് തന്നെ വൈകിപ്പിക്കുക എന്നുള്ളത്, അത് ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തുക പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആ നിലക്ക് തെറ്റാകും. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ.